ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് വെട്ടുകാട് പള്ളിയിലേക്കാണ് പോയത്. പ്രീതാമ്മയും വല്യപ്പയും നഞ്ചേച്ചിയും വല്യപ്പയുടെ പുതിയ ബുള്ളറ്റിൽ ആദ്യമേ പോയി. അപ്പ വരാൻ ലേറ്റായി. അ- അതുകൊണ്ട് ഞങ്ങൾ അപ്പ വരുന്നവരെ വെയിറ്റ് ചെയ്ത് വീട്ടിലിരുന്നു. പിന്നെ അത് അപ്പ വന്ന് കുളിച്ച് എന്നിട്ട് നമ്മളെല്ലാവരും കൂടി പോയി. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ പത്ത് മണി കഴിഞ്ഞു. ലേറ്റായിട്ട് ഇറങ്ങിയ വി തിരക്ക് കുറവാണെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ലേറ്റായിട്ട് ഇറങ്ങിയത്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പെട്രോൾ പമ്പിൽ പെട്രോൾ അടിച്ചിട്ടാണ് ഞങ്ങൾ നേരെ വെട്ടുകാട് പോകുന്നത്. വല്യപ്പയൊക്കെ ആദ്യമാണ് പോയെങ്കിലും ഞങ്ങളാണ് ആദ്യം വെട്ടുകാട് പള്ളിയിലെത്തിയത്. അപ്പം തിരക്ക് കുറവാണെന്നും പറഞ്ഞായിരുന്നു കൊണ്ടുപോയത്. പക്ഷെ അവിടെ എത്തിയപ്പോൾ ഫുൾ തിരക്കായി. അങ്ങനെ ഞങ്ങൾ മെഴുകുതിരിയൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ പ്രാർത്ഥിക്കാൻ പോവാണ്. ചോട്ടുവാണെങ്കിൽ ലൈറ്റൊക്കെ കണ്ട് ആസ്വദിച്ചിരിക്കുമായിരുന്നു. ചോട്ടു ബലൂൺ കണ്ടിട്ട് ബലൂൺ വേണമെന്നൊന്നും പറഞ്ഞില്ല. പക്ഷെ എനിക്ക് വേണമെന്നുണ്ടായിരുന്നു. ചോട്ടു പറയാത്തോണ്ട് ഞാനും പറഞ്ഞില്ല. പിൻ- പിന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് മെഴുകുതിരിയൊക്കെ കത്തിക്കാൻ പോയി. മെഴുകുതിരിയൊക്കെ കത്തിച്ചിട്ട് ഞങ്ങൾ എണ്ണയും നൂലുള്ള സ്ഥലത്തേക്ക് പോയി. പക്ഷെ ഞാൻ പോയപ്പോൾ അവിടെ എണ്ണയില്ലായിരുന്നു. എനിക്ക് അവിടുത്തെ എണ്ണ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് അവിടെ നിന്ന് എണ്ണ കിട്ടിയില്ല, തീർന്നു പോയി. പിന്നെ ഞങ്ങൾ സ്റ്റേഷനറി സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയി. പിന്നെ അവിടെ കുലുക്കി സർബത്തുണ്ടായിരുന്നു. അതിന്റെ സൗണ്ട് കേട്ട് ചോട്ടു പേടിച്ചിരിക്കുക. ചോട്ടുവിൻ സൗണ്ടൊക്കെ ഭയങ്കര പേടിയാ. അതുകൊണ്ട് അവൾ അപ്പയുടെ കയറ്റി ഇറുക്കി പിടിച്ചിരിക്കുക. ഞാനും നഞ്ചച്ചിയും പ്രീതാമ്മയും ഞങ്ങൾക്കുള്ള സാധനങ്ങളൊക്കെ തപ്പിക്കൊണ്ടിരിക്കുക. ഞാനൊരു സ്റ്റാമ്പും ഒരു പെൻസിലും വാങ്ങിച്ചു. നഞ്ചേച്ചി ഒരു സ്റ്റാമ്പും പെൻസിലും പേനയും വാങ്ങിച്ചു. ഞാൻ സ്പ്രിംഗ് പൊട്ടറ്റോ കഴിച്ചു. നഞ്ചേച്ചി ഐസ്ക്രീമും കഴിച്ചു. എനിക്ക് പിറ്റേ ദിവസം പനി വരുമെന്ന് അറിയായിരുന്നു. നഞ്ചേച്ചിക്ക് പിറ്റേ ദിവസം പനി പിടിച്ചു. ഞങ്ങൾ പിന്നെ ഹൽവയും സ്വീറ്റ്സും വാങ്ങിച്ചിട്ട് വീട്ടിലേക്ക് പോവാണ്. ആ പോകുന്ന വഴി എന്ത് എന്തൊരു മനോഹരമാണ്. ആ ഡെക്കറേഷൻസൊക്കെ സൂപ്പറായിരുന്നു. എന്ത് രസമായിരുന്നെന്നറിയോ. പിന്നെ കുറച്ച് ദൂരം പോയപ്പോഴോ ഡി ജെ ലൈറ്റുകൾ, പച്ച, മഞ്ഞ, ചുമപ്പ്, ബ്ലൂ, യെല്ലോ, എന്തൊക്കെ കളറാണെന്നറിയോ. അതൊക്കെ കണ്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഞാൻ പോകട്ടെ. It's me OLIN Salin signing off.